യൗവനയുടെ നാൽപ്പത്തഞ്ചാമത് വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് തൊഴിൽമേള ഇവിടെ നടക്കുകയാണ്. വളരെ ഗംഭീരമായ ഒരു പ്രവർത്തനമാണ് യൗവന ഇപ്രാവശ്യം ഞങ്ങൾ പുതിയ കാഴ്ചവെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ആലപ്പുഴ മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ഏകദേശം ഇരുപതിൽ പരം കമ്പനികൾ വന്ന് ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇൻ്റർവ്യൂ നടത്തി പോയവരെ ഞങ്ങൾ സംസാരിക്കുക, അവരോട് സംസാരിച്ചപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടാണ് പോയത്. അവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പോയത്. അപ്പോൾ ഏകദേശം തന്നെ നൂറ്റി നൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ വന്നിവിടെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് പോയിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഞങ്ങൾ യൗവന മുന്നോട്ട് വെക്കുന്ന ഈ നാടിൻ്റെ വളർച്ചയ്ക്കും യുവാക്കളോടുള്ള കമ്മിറ്റ്മെൻറ്റും ആണ് പ്രധാനമായ കാരണം. ബാക്കി കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത ഭാരവാഹിയായിട്ടുള്ള ഗ്രന്ഥശാല പ്രസിഡന്റ് നടരാജൻ സാർ സംസാരിക്കും.
ഇന്ന് ഈ നടത്തിയ മെഗാ തൊഴിൽ മേളയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് നൂറോളം കുട്ടികൾ, അതായത് പ്ലസ് ടു മുതൽ എം ബി എ വരെയുള്ള യോഗ്യതയുള്ള ഒട്ടേറെ കുട്ടികൾ ഇതിൽ പങ്കെടുക്കുകയും അവർ ഇരുപതോളം കമ്പനി ഉള്ളതിനകത്ത് മിക്കവാറും എല്ലാവരും പത്ത് കമ്പനി വരെയൊക്കെ പങ്കെടുത്ത് ബയോഡേറ്റ കൊടുത്ത് പോയിരിക്കുകയാണ്. അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് പോയേക്കുന്നത്. അപ്പം യൗവന നടത്തിയ ഈ ഒരു പുതിയ പരിപാടി വളരെ ആകർഷകമായിട്ടും വളരെ സന്തോഷത്തോടുകൂടി നടത്താൻ സാധിച്ചു എന്നുള്ളതിനാൽ യൗവനയ്ക്ക് വളരെ സന്തോഷമുണ്ട്.
ആ, എൻ്റെ പേര് അഞ്ചിത. ഞാൻ ആലുംകടവിൽ നിന്ന് വരും, കരുനാഗപ്പള്ളി. ജോബ് അത്യാവശ്യം എല്ലാം ഇവിടെ നോക്കിയപ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഉള്ളതാണ്. അപ്പം പിന്നെ ഷെഡ്യൂളൊക്കെ എല്ലാം അറിയാനും പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഒരു നല്ല എക്സ്പീരിയൻസ്.
ഇതാണ് പി ആർ.
നമസ്കാരം. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വിജയമായിരുന്നു ഇന്ന് നമ്മൾ ഈ തൊഴിൽ മേള ഇവിടെ സംഘടിപ്പിച്ചത്. പ്രധാനമായിട്ടും നമുക്കറിയാവുന്ന, നേരിട്ടറിയാവുന്ന ഒരു ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങളാണ് നീണ്ടാര മുതൽ ഓച്ചിറ, പുത്തൂർ വരെ ഇതിനിടയ്ക്ക് നിൽക്കുന്നത്. ഇതിന് പുറത്തുനിന്ന് വന്നതെന്ന് പറഞ്ഞാൽ ലുലു ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇൻസൈഡ് കരുനാഗപ്പള്ളിക്കകത്ത് നിൽക്കുന്ന കമ്പനി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. പൂർണ്ണമായ രീതിയിൽ ഇപ്പം തന്നെ ഒന്ന് കുറച്ച് ആൾക്കാർക്ക് ഇപ്പം തന്നെ അവർ ജോയിൻ ലെറ്റർ കൊടുക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. നൂറ് നൂറ്റമ്പതോളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. കുറേ ആൾക്കാർ വരാത്തൊരു ബയോഡേറ്റ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ജോലി വേക്കൻസി ഉള്ള റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടുന്ന വേറെ അല്ലാതുള്ള പുതിയ കമ്പനീസ് നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെ വേക്കൻസി ഇത്രയും ഉണ്ട്, ഒന്നോ രണ്ടോ വേക്കൻസി ഉണ്ട്, അതുകൊണ്ടാണ് അവർ പങ്കെടുക്കാതെ പോയത്. ഇപ്പം നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്തേക്കുന്ന ബയോഡേറ്റയും കാര്യങ്ങളും ഡീറ്റെയിൽസ് നോക്കിയിട്ട് അത് അവർക്ക് കൊടുക്കുകയും ചെയ്യും. അത് അങ്ങനെയും പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും യൗവന കലാ സാംസ്കാരിക സമിതി ഈ വർഷം തൊഴിൽ മേളയും കൂടെ അവരുടെ വാർഷികത്തിൻ്റെ ഭാഗമായി നടത്തിയത് എന്തുകൊണ്ടും വളരെ കാര്യം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ തൊഴിൽ കൊടുക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കൊരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡോ വെള്ളമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണം, അതൊരു നിമിഷത്തേക്ക് ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഒരാൾക്ക് ഒരു ജീവ ജോലിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും ജീവിതകാലം മൊത്തവും യുവജ യൗവന കലാ സാംസ്കാരിക സമിതിയെ അതിൻ്റെ പ്രതിനിധികളെ ഓർക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. വരും വർഷങ്ങളിലും അവരുടെ ഭാഗമായിട്ട് തൊഴിൽ മേള പോലുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രോഗ്രാമുകളായിട്ട് മുമ്പോട്ട് വരാൻ അവർക്ക് എല്ലാം തോന്നട്ടെ എന്നുള്ളൊരു ആശംസ തരുന്നുണ്ട്. വൈൻഡപ്പ് ചെയ്യുന്നു.
ഞാൻ ഫേസ്ബുക്ക് വാട്സപ്പ് വഴിയാണ് കണ്ടത്. അത് നല്ല അനുഭവമായിരുന്നു. എല്ലാ കമ്പനി മൂന്നാല് കമ്പനി അറ്റൻഡ് ചെയ്യാൻ പറ്റി.
ഏറ്റവും കൂടുതൽ ലുലുവിൻ്റെ ഇതിനകത്ത് കയറണമെന്നായിരുന്നു. എല്ലാം നല്ല സഹകരണമായിരുന്നു എല്ലാവരും.
ഓക്കെ, ഇന്ന് നമ്മളുടെ യൗവന കലാ സാംസ്കാരിക സമിതി നടത്തിയൊരു ജോബ് ഡ്രൈവിൽ ലുലു ഗ്രൂപ്പിൻ്റെ ഭാഗമാകാൻ സാധിച്ചു. അപ്പം ഏകദേശം അൻപതിൽ പരം ഓപ്പണിങ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ജോബ് ഡ്രൈവിൽ നിന്നും മുപ്പതോളം പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ, സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, വളരെ എഫക്റ്റീവായിരുന്നു ജോബ് ഡ്രൈവ്. അതുപോലെ തന്നെ ആ, ഇനിയും ഇതുപോലുള്ള ജോബ് ഡ്രൈവുകൾ, തൊഴിൽമേളകളൊക്കെ ആ, നടത്തിയാൽ സമൂഹത്തിന് വളരെ ഉതകുന്ന രീതിയിലായിരിക്കും.
കിംസ് ഹോസ്പിറ്റലിൽ നിന്നാണ്, കരുനാഗപ്പള്ളി. നമുക്ക് ഇങ്ങനൊരു സാഹചര്യം ഒരുക്കി തന്ന യമുന കമ്പനി ഒരുപാട് thanks. പിന്നെ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനൊരു എക്സ്പീരിയൻസ്. പിന്നെ ഒരുപാട് കാൻഡിഡേറ്റ്സിന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവരങ്ങോട്ട് പോയി.
കുറേ പേര് നമ്മൾ സെലക്റ്റഡ് ആയിട്ടുണ്ട്.
ഹലോ
കുറച്ച്.
ആ, നമസ്കാരം, എൻ്റെ പേര് സിബിൻ. ആ, ഞാൻ നമ്മുടെ കരുനാഗപ്പള്ളി എസ് ബി ലൈഫിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് യമുനയുടെ ഒരു ആ, ഒരു ജോബ് ഫെസ്റ്റ് ഇവിടെ നടത്തിയതിൻ്റെ പേരിൽ നമുക്കും ആ, ഇവിടെ വരുന്ന കാൻഡിഡേറ്റ്സിനായാലും നല്ലൊരു ഗുണമാണ്. അപ്പോൾ യമുനയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു നീക്കം, എന്താ പറയുന്നത്, ഈ ഇപ്പോഴത്തെ ജോലി ഇല്ലാതെ നിൽക്കുന്നവർക്കായാലും ആ, ജോലിയുള്ളവർക്കായാലും ബെറ്റർ ജോലിയിലോട്ട് പോകാനായാലും ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്.
ഹലോ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
ഇനിയും ഇതുപോലുള്ള, എന്താ പറയുന്ന, ഒരു ജോബ് ഫെസ്റ്റ് ഇവർ കണ്ടക്ട് ചെയ്യണമെന്നാണ് എൻ്റെ തീരുമാനവും. ആ, എൻ്റെ മാത്രമല്ല, ഞാനിവിടെ ഒരുപാട് സംസാരിച്ചപ്പോഴും എല്ലാവരും ഒരു പോസിറ്റീവ് മറുപടിയാണ് തന്നേക്കുന്നത്. പിന്നെ ഇതിനുവേണ്ടി കോർഡിനേറ്റ് ചെയ്ത എല്ലാവർക്കും ആ, ഞങ്ങളുടെ പേരിലും ഞങ്ങളുടെ ബ്രാഞ്ചിൻ്റെ പേരിലും ഞങ്ങളൊരു നന്ദി അർപ്പിക്കുന്നു.